എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. Deenu തിരിഞ്ഞു നോക്കാൻ തുടങ്ങും മുന്നേ അവന്റെ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞതും അവളൊന്ന് കുതറിപ്പിടഞ്ഞു. മുന്നിൽ നിൽക്കുന്ന ആദമിനെ കണ്ട ഒരു നിമിഷം അവളുടെ മുഖം വിടർന്നു. അടുത്ത നിമിഷം സങ്കടത്താൽ അവളുടെ കീഴ്ചുണ്ട് പുറത്തേക്ക് ഉന്തിയിരുന്നു. വേണ്ട, എന്നെ തൊടണ്ട, ഇജ്ജ് ദുഷ്ടനോ ഇഷ്ടോ വിതുമ്പിക്കൊണ്ട് അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ സാറയെ നോക്കി ആദം അവളുടെ വാപ്പുത്തി പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. ഇവളെ ഞാൻ നോക്കിക്കോളാം ചേച്ചി, പാറുവിനോടൊന്നും കാണുന്നില്ല, അവളെ പോയി നോക്ക്. സാറയുടെ നോട്ടം കണ്ട് ആദം വേഗം പറഞ്ഞതേ അലക്സും ആദി അങ്ങോട്ട് എത്തിയിരുന്നു. പാറു, പാറു എവിടെ? പാറുദാ അവിടെ. പെട്ടെന്ന് ആദിയുടെ നെഞ്ചിൽ നിന്ന് തലയുയർത്തി ഭാഗ്യം പറഞ്ഞത് എല്ലാവരുടെയും നോട്ടം അങ്ങോട്ടേക്കായി. പുറകിലെ സ്റ്റെയറിന്റെ അവിടെ കൈ ചൂണ്ടിയാണ് ഭാഗ്യം ആ പറഞ്ഞത്. എന്നിട്ട് വീണ്ടും ആദിയുടെ നെഞ്ചിൽ തന്നെ ചുരുണ്ടുകൂടി നിന്നു. അവിടെയല്ല, എവിടെ? അലക്സിന്റെ അടുത്ത് നീങ്ങിയ മിയ ദീനു നിൽക്കുന്നിടത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. അല്ല, ഇവിടെയല്ല, പാറു അവിടെയാ. ആദത്തിന്റെ കൈ തട്ടി മാറ്റി ആടിയാടി വന്നവൾ അലക്സിന്റെ ദേഹത്തൂടെ ചാഞ്ഞ് എയ്തന്റെ റൂമിലേക്ക് കൈ ചൂണ്ടിയതും എല്ലാവരും പരസ്പരം നോക്കി. ഈ ബോധമില്ലാത്ത നിങ്ങൾ പറയുന്ന കേൾക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യിച്ചാ. ഈശോയെ, അവളെ കൂടി ഒന്ന് കാണിച്ചു തന്നെ, ഞാനൊരു കൂട് മെഴുകുതിരി കത്തിച്ചോളാമേ. സാറ് കൈകൂപ്പി നേർച്ചേർന്നു അലക്സ് ഫോണെടുത്ത് എയ്തനെ വിളിച്ചുകൊണ്ട് അവനെ മുറിയിലേക്ക് നടന്നു. അപ്പോഴേക്കും മീയും ദീനും ചുമരിൽ കൂടെ ഊർന്നിറങ്ങി താഴെ വീണ് കിടപ്പായി. എന്റെ കർത്താവേ, എന്നാ പറ്റി ഇവൾക്ക്? പാറു തന്നെയല്ലേ ഇത്? വെപ്രാളത്തോടെ തന്നെ നെഞ്ചിൽ അമർത്തി വെച്ചിരിക്കുന്നവളുടെ മുഖം അവൻ കവിളിൽ കൈവച്ച് ഉയർത്തിയത് അടഞ്ഞു തുടങ്ങിയ കണ്ണുകൾ സ്വല്പം തുറന്നവനെ നോക്കി മനോഹരമായി പുഞ്ചിരിക്കുന്നവളെ കണ്ട് അവന്റെ കണ്ണുകൾ അത്ഭുതത്തോടെ വിടർന്നു വന്നു. ആദ്യമായിട്ടാണേ തന്നെ നോക്കുമ്പോൾ അവളുടെ മുഖത്തിങ്ങനെ ഒരു ചിരി കാണുന്നു. എന്റെ കർത്താവ്, ഞാൻ സ്വപ്നം കാണുങ്ങാനാണോ? മുകളിലേക്ക് നോക്കി ഏതൻ ആത്മഹതിച്ച് കഴിഞ്ഞില്ല. കൈത്തണ്ടയിൽ കിട്ടിയ അവളുടെ ഒരു പിച്ചലിൽ അവൻ എരിവലിച്ച് പെണ്ണിനെ നോക്കി. അവളിപ്പോൾ അവരെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ച് നിൽപ്പാണ്. അല്ല, സ്വപ്നമല്ല. ഹോ ഈശോയെ, നീ ഇപ്പോഴെങ്കിലും എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ. ഇന്ന് ഞാൻ എൻ്റെ ശാന്തി മുഹൂർത്തം അടിച്ച് പൊളിക്കും. പാറൂ ചക്കരേ. ആഹ്ലാദത്തോടെ വിളിച്ചു കൂവുന്നതിനൊപ്പം പാറുവിന് അവൻ ഇരുകൈയാൽ ഇറുകെ ചുറ്റിപ്പിടിച്ചത് പെണ്ണിന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. കുതറിക്കൊണ്ട് അവൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. എന്നാടി, എന്നാ പറ്റിച്ചാ എന്റെ കൊച്ചിന്? ഏയ്. കൊഞ്ചലോടെയുള്ള അവന്റെ ചോദ്യത്തിന് അവൾ വാ തുറന്ന് വിളിക്കാൻ തുടങ്ങിയതും കുടിച്ചതൊക്കെ പുറത്തേക്ക് വന്ന് ഒരുമിച്ചായിരുന്നു. എന്താണ് സംഭവിച്ചെന്ന് മനസ്സിലാക്കും മുന്നേ ഛർദ്ദിച്ച അവശയായി പാറു അവനെ നെഞ്ചിലേക്ക് തന്നെ ചാരി നിന്നു. എയ്തൻ അപ്പോൾ ഷോക്കിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. പോക്കറ്റിൽ കിടന്നിരുന്ന ഫോണിന്റെ ബെല്ലിൽ ഇറുകെ അടച്ച കണ്ണുകൾ വലിച്ചോർന്ന് ശ്വാസം വിട്ടുകൊണ്ട് അവൻ ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. കൊച്ചു, ദാ പാറു, പാറു നിന്റെ അടുത്തുണ്ടോ?
ഫോൺ എടുത്ത പാടെയുള്ള അലക്സിന്റെ വെപ്രാളം പിടിച്ച ചോദ്യത്തിന് അവനൊന്ന് മൂളി വിട്ടതും ആശ്വാസത്തോടെയുള്ള നെടുവീർപ്പ് അലക്സിൽ നിന്ന് ഉതിർന്ന എയ്തൻ അറിഞ്ഞു. നിങ്ങളിപ്പോ എവിടെയാണ്? മുറിയിലാണോ? ആ, എന്നാ ചേട്ടായി? എടാ, പാറു കുടിച്ചിട്ടുണ്ട്. അവൻ നമ്മുടെ വലിയപ്പച്ചന്റെ സ്പെഷ്യൽ വാറ്റ്. പാറു മാത്രമല്ല, എന്റെ കെട്ടിയോളൊഴിച്ച് ബാക്കി മൂന്ന് നിലത്തുറക്കാതെ വീണ് കഴിഞ്ഞു. ആ, ഇവളും വീണിട്ടുണ്ട്, എന്റെ നെഞ്ചത്തോട്ടാണെന്ന് മാത്രം. പാറു ആള് വെച്ചപ്പോൾ തന്നെ കാര്യം മനസ്സിലായതുകൊണ്ട് അലക്സ് പറഞ്ഞു കേട്ടവൻ വലിയ മാറ്റം ഉണ്ടായില്ല. ആ, നീ ഇനി എന്നാലും പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കണ്ട, അവളുടെ അടുത്ത് തന്നെ ഇരുന്നേച്ചാൽ മതി. ഭക്ഷണം കഴിച്ചല്ലേ നിങ്ങൾ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ സാറെ വിളിച്ചേച്ചാൽ മതി. അലക്സ് പറഞ്ഞതിനൊക്കെ അവൻ മൂളിക്കൊണ്ട് സമ്മതം അറിയിച്ച കോള് കട്ടായിരുന്നു. ആറ്റ് നോറ്റ് കിട്ടിയ ഫസ്റ്റ് നൈറ്റിൽ നീ കള്ളു വാറ്റി എറിഞ്ഞല്ലോ എൻ്റെ കർത്താവേ. ഇത്രയും വലിയ ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതെ, ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ ഇപ്പൊ തിരിച്ചെടുത്തിരിക്കുന്നു. ഇനി ഞാനും നീയായിട്ട് ഒരു ബന്ധവുമില്ല. ഇതൊരുമാതിരി വല്ലാത്ത ചെയ്ത്തായി പോയി. പറച്ചിലിനൊപ്പം തന്നെ നെഞ്ചിൽ ചാരി നിൽക്കുന്നവളെയും പൊക്കിയെടുത്ത് അവൻ ഒറ്റ പാച്ചിലായിരുന്നു ബാത്റൂമിലേക്ക്. ഷവറിന് താഴെ അവളെയും പിടിച്ചിർത്തി നനയ്ക്കുമ്പോൾ രണ്ടുപേരും ഒരുപോലെ വിറച്ചു പോയിരുന്നു. പാറുവിന്റെ കൈകൾ അവനൊന്നുകൂടെ ചുറ്റി വരിഞ്ഞു. വെള്ളത്തിനടിയിൽ നിൽക്കുന്നതോറും ശ്വാസം കിട്ടാതെ പെണ്ണെന്ന് കുതിറിപ്പിടഞ്ഞ് നീങ്ങാൻ ശ്രമിച്ചെങ്കിലും അവന്റെ പിടി ഒന്നുകൂടെ മുറുകയാണ് ചെയ്ത്. ഒപ്പം അവളുടെ മുഖത്തേക്ക് വെള്ളം വീഴാത്തരത്തിൽ അവനൊന്നുകൂടെ അവൾ അടക്കി പിടിച്ചു. ദേഹത്തുള്ളെല്ലാം ഒരുവിധം ഒലിച്ചു പോയതേ ഷവർ ഓഫ് ചെയ്ത് പാറുവിനവിടെ ചാരി നിർത്തി. ഇട്ടിരുന്ന ജുബ് എങ്ങനെയോ വലിച്ചൂരി ബാസ്ക്കറ്റിലിട്ടുകൊണ്ട് എയ്തൻ തലയൊന്ന് കുടഞ്ഞു വിട്ടു. മുടിയിലെ വെള്ളം തട്ടിത്തെറിപ്പിച്ചെല്ലാം കൂടി വാരിപ്പിടിച്ച് പിന്നിലേക്കാക്കി അവൻ തല ഉയർത്തി നോക്കിയത് പാറുവിന്റെ നേർക്കാണ്. നനഞ്ഞു നിൽക്കുന്നവളെ കണ്ട് അവന്റെ നെഞ്ചൊന്ന് ഇടിച്ച് കയറി. ഇട്ടിരിക്കുന്ന ചട്ടയും മുണ്ടൊക്കെ നനഞ്ഞു കുതിർന്ന പെണ്ണിന്റെ ദേഹത്തോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു. What a sexy look. ഉമിനീരിറക്കിക്കൊണ്ട് അവൻ 2-3 പ്രാവശ്യം കണ്ണു ചിമ്മി തുറന്നു. എയ്തൻ കൺട്രോൾ, അവൾക്കിപ്പോ ബോധമേ ഇല്ല. അതെങ്ങാനും വന്നാ പെണ്ണ് നിന്നെ വറുത്ത് പൊരിച്ചെടുക്കും. സ്വന്തമായി നെഞ്ചിൽ കൈവച്ച് ശാസിച്ചുകൊണ്ട് അവൻ വീണ്ടും പാറുവിന്റെ നേർക്ക് തന്നെ നോക്കി. ഇതൊരു നടക്ക് പോവൂല. എന്തൊക്കെ ചെയ്താലും നോട്ടം പോകുന്ന അവളുടെ മേനിയിലേക്ക് തന്നെയാണ്. കൈമുഷ്ടി ഉരുട്ടിപ്പിടിച്ച് തന്റെ ഫീലിങ്സിനെ അവൻ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഉച്ചിയിലേക്ക് നല്ല തണുത്ത വെള്ളം വീണുകൊണ്ടാണെന്ന് തോന്നുന്നു പാറു അടഞ്ഞു പോയ കണ്ണൊക്കെ ഇപ്പൊ നല്ലോണം തുറന്നിട്ടുണ്ട്. എങ്കിലും വീഴാതിരിക്കാൻ ബാത്റൂം ചുമരിൽ അള്ളിപ്പിടിച്ച് തന്നെയാണ് നിൽപ്പ്. എയ്തനെ കണ്ടിട്ടാണോ എന്തോ ചുണ്ടൊക്കെ കൂർപ്പിച്ച് അവൾ കണ്ണു ചുരുക്കി അവനെ നോക്കി നിന്നു. കണ്ണുകൾ ഉയർത്തി അവൾ ഒരിക്കൽ കൂടി നോക്കി അവന്റെ മിഴികളും അവളുടേതുമായി കൊരുത്തു. അടുത്ത നിമിഷം പെണ്ണിന്റെ മുടിയിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വെള്ളം കണ്ട് പെട്ടെന്ന് ടവലെടുത്ത് അവൻ അവൾക്ക് അടുത്തേക്ക് നടന്നു. തലയിൽ കുത്തിയിരുന്ന സ്ലൈഡും ക്ലിപ്പൊക്കെ ഊരി മാറ്റി അവൻ തല നിവർത്തി കൊടുക്കുമ്പോഴും പാറുവിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. കണ്ണുകൾ ഉയർത്തി അവനെന്ന് നോക്കി അവൾ അനുസരണയോടെ നിന്നുകൊടുത്തു. അവിടെ ആ പതുങ്ങി നിൽപ്പെന്തോ എയ്തനിൽ വല്ലാത്തൊരു വാത്സല്യം നിറച്ചു. ഇച്ചായന്റെ പാറു കൊച്ചിവിടെ നിൽക്കട്ടാ, ഞാൻ പോയി എൻ്റെ കൊച്ചിൻ്റെ ഡ്രസ്സ് എടുത്തേശം വരാം. മെല്ലെ അവളുടെ നെറ്റിയിൽ നിന്ന് ചുണ്ടുമുട്ടിച്ചവൻ പുറത്തേക്ക് പോകാൻ തുടങ്ങിയത് പാറുവിന്റെ പിടി അവന്റെ കയ്യിൽ വീണിരുന്നു. എന്നോട് ദാവണി എടുത്തു കൊടുങ്കോ. ചുണ്ടുകൂർപ്പിച്ച് അവളുടെ പറച്ചിൽ കേട്ട് എയ്തന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു.
ധാവണിയൊക്കെ നാളെ ഉടുക്കാൻ പാറു. ഈ കോലത്തിൽ എൻ്റെ കൊച്ചിനൊന്നും ചുറ്റാൻ പറ്റിയല്ല. എനിക്ക് ധാവണി താൻ വേണം. അത് പോടാമ, ഞാൻ വേറെ മാട്ടേ. നീ പോയി എടുത്തിട്ട് വാടാ. കുഴഞ്ഞാണ് പറച്ചിലെങ്കിലും അവനെല്ലാം മനസ്സിലായിരുന്നു. കണ്ണൊന്നും മര്യാദക്ക് പോലും തുറന്നിട്ടില്ല. അപ്പോഴേക്ക് അവളുടെ ഈ വെട്ടക്ക സ്വഭാവം പുറത്തേക്ക് വന്നു. ഈ രാത്രി ഇവൾക്ക് ധാവണിയെ പറ്റത്തുള്ളൂ. ഒരു തരത്തിലാ മനുഷ്യൻ പിടിച്ചിരിക്കുന്നു. ഇവളെന്നെ ഒരു ബാലൻ കെ നായരാക്കോ കർത്താവേ. പിറുപിറുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയ ഷെൽഫ് തുറന്നൊരു നിമിഷം നിന്നു. അവൾക്കിടാനുള്ള ഇന്നേഴ്സിനൊപ്പം ധാവണിയുടെ ബ്ലൗസും സ്കേർട്ടും ഷാളും എടുത്താൻ വേഗം ബാത്റൂമിലേക്ക് തിരിച്ചു കയറി. വേഗം വാരിച്ചിട്ട് വാ പാറു, ഇനി ഇച്ചായ സഹായിക്കണോ? ഒരു കുസൃതിയോടെ പറഞ്ഞവൻ കള്ളച്ചിരിച്ച് തിരിഞ്ഞു പോകാൻ തുടങ്ങിയത്. ആമാ, നീ പോട്ട് വിടറാ. പുറകിൽ നിന്ന് കേട്ട പാറുവിന്റെ കുഴഞ്ഞ ശബ്ദം അവന്റെ കാലുകളെ നിശ്ചലമാക്കി. എന്നാന്ന് കേട്ടതൊന്നുകൂടി ഉറപ്പിക്കാനെന്ന പോലെ ഏതൻ കണ്ണുവിടർത്തി അവളെ നോക്കി. ഉനക്ക് തെരിയലിയാ, എനിക്ക് ഡ്രസ്സ് പോട്ട് വിടാൻ. ചുണ്ടുകൂർപ്പിച്ച് പാറു ഇടുപ്പിൽ കൈവച്ചത്. ഞാനാ? ഏതൻ അവൾ പറഞ്ഞതിൽ വിശ്വാസം വരാതെ അന്തം വിട്ട് നിന്നു. നീ താനടാ പൊറുക്കി, സീക്രം പോട്ട് വിട്, എനിക്ക് കുളിരുത്. പറച്ചിലിനൊപ്പം അവളൊന്ന് കൈ കൂട്ടിപ്പിടിച്ച് വിറച്ചു. കർത്താവെ, ഞാൻ വല്ല സ്വപ്നവും കാണുകയാണോ? എനിക്ക് ഇങ്ങനെ ഒരു ലോട്ടറി നീ കരുതി വെച്ചിരുന്നോ? എയ്തന്റെ മനസ്സിലൊരു തട്ടിലൂടെ ഒരുമിച്ച് പൊട്ടി. ശാന്തി മുഹൂർത്തം എന്നതായാലും ഇനി നടക്കാൻ തോന്നില്ല. ഇതെങ്കി ഇത്. കുസൃതിയോട് അവളുടെ അടുത്തേക്ക് ചാടിത്തുള്ളി വന്നുകൊണ്ട് എയ്തൻ അവളെ പിടിച്ചു നിർത്തിയത്. ഇത്ര നേരം എന്തോ ചിന്തിച്ചെന്ന പാറു ഞെട്ടി അവനെ തുറിച്ചു നോക്കി. ഡേയ്, എന്നിട്ട് അജ്മണിയെ സുട്ടുപൊട്ടിടും റാസ്കൽ. അടുത്ത നിമിഷം അവൾ ഒച്ചയെടുത്ത് അവനും ഞെട്ടി. കർത്താവെ, അവളുടെ കെട്ടിറങ്ങിയ? ഇല്ല, നല്ല ആട്ടമുണ്ടല്ലോ പെണ്ണിന്. അപ്പൊ നിനക്ക് ഡ്രസ്സ് ഇടണ്ട എന്റെ കൊച്ചേ? എനിക്ക് തെരിയുണ്ടാ ഡ്രസ്സ് പോടാൻ, നീ പോടാ പൊറുക്കി. പെട്ടെന്ന് തന്നെ അവിടെ മറുപടി വന്നതേ എയ്തന്റെ കിളി വീണ്ടും പോയി. നിന്ന നിൽപ്പിലല്ലേ പെണ്ണ് കാലുമാറി കളഞ്ഞ്. ഓ, ഇവളൊക്കെ വിശ്വസിക്കാൻ വന്ന എന്നെ വേണം തല്ലാൻ. വെറുതെ മനുഷ്യനെ കൊതിപ്പിക്കാനായിട്ട് കുട്ടിത്തേവാങ്ക്. പള്ളിയടിച്ച് അവളെ നോക്കി എയ്തനെ പാറുവും തിരിച്ചു നോക്കി. എന്നടാ എന്നടാ റാസ്കൽ പാക്കിറേ, പോടാ. പറച്ചിലിനൊപ്പം അവനെ പിടിച്ചവൾ തള്ളാൻ നോക്കിയെങ്കിലും ബാക്കിലേക്ക് പോയത് പാറുവാണ്. അപ്പോഴേക്ക് എയ്തൻ അവളെ വീഴാതെ കയറി പിടിച്ചിരുന്നു. എന്നോട് ഞാൻ വെളിയെ പോസ്റ്റ് തന്നെ ഇല്ലേ, പോ, എനിക്ക് ഡ്രസ്സ് ചേഞ്ച് പണ്ണണം. ചിണുങ്ങിക്കൊണ്ട് പാറുവനെ നെഞ്ചിലിടിച്ചു. എന്റെ പൊന്ന് പാറു, ഞാനെങ്ങാനും വിട്ട നീ ഇപ്പൊ താഴെ കിടക്കും. വേണ്ട, വിട്ടിട്, എനിക്ക് തനിയെ നിൽക്കത്തേറി വിടറാന്നെ. പറച്ചിലിനൊപ്പം അവന്റെ കൈ ശക്തിയിൽ കുടഞ്ഞെറിഞ്ഞു. അവൾ തിരിഞ്ഞിന്നിട്ടിരുന്ന ചട്ട, അതായത് ടോപ്പ് തലവഴി ഊരിയെറിഞ്ഞത് ഒരുമിച്ചായിരുന്നു. പെട്ടെന്നുള്ള ഷോക്കിൽ എയ്തൻ വാ പൊളിച്ച് അവളെ നോക്കി നിന്നതേ. ഉന്നോട് പോക സൊല്ലുന്നു ഞാൻ. പാറുവിന്റെ അലർച്ചയിൽ മറ്റൊന്നോർക്കാ ചെക്കൻ ബാത്റൂമിന്റെ പുറത്ത് ചാടിയിറങ്ങി ശ്വാസം വലിച്ചു വിട്ടു.
അവൻ പോയെന്നേണ്ടതും ചുമരിലേക്ക് ചാഞ്ഞു നിന്ന് അടിയിലിട്ടിരുന്ന ഇന്നർ ബനിയൻ കൂടി ഊരി പാറു ബക്കറ്റിലിട്ടിരുന്നു. ബോധമില്ലാതായി പോയി. ഇനിയിപ്പോ ഇവളെ ഏത് കോലത്തിലാണ് പുറത്തേക്ക് കെട്ടിയെടുക്കുന്ന എന്റെ കർത്താവേ. ബെഡിലിരുന്ന് പിറുപിറുത്തുകൊണ്ട് അവൻ റൂമെന്നാ കണ്ണോടിച്ചു. വാള് വെച്ചത് മൊത്തം അവന്റെ നെഞ്ചത്തോടായതുകൊണ്ട് ഫ്ലോറിലൊരു തുള്ളി വീണിട്ടില്ല. ഇട്ടിരുന്ന മുണ്ട് മാറ്റിയൊരു ഷോർട്ട്സ് ഇട്ട് അവൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങി നോക്കിയതും പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയിട്ടുണ്ട്. ആദിയുടെ വണ്ടിയും കാണുന്നില്ല, പോയിട്ടുണ്ടാവണം. ആലോചിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി ബാൽക്കണി ഡോർ അടച്ചതേ ബാത്റൂമിൽ നിന്ന് കേട്ട പാറുവിന്റെ ഒച്ചയിൽ അടുത്ത നിമിഷം അവൻ അങ്ങോട്ട് പാഞ്ഞിരുന്നു. ഒന്നാമതേ ബോധമില്ല, എന്നാ പറ്റി അവന്റെ ഈശോയെ. ഓടിപ്പാഞ്ഞ് ബാത്റൂമിന്റെ അകത്തേക്ക് കയറി എയ്തൻ ചുമരിൽ പിടിച്ച് മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പ് ഇട്ട് നിൽക്കുന്നവളെ കണ്ട് കണ്ണു മിഴിച്ചു. സ്കേർട്ടും പാവാടയും എടുത്തിട്ട് ധാവണിയുടെ ഷാൾ വലിച്ചുറ്റി ഇടുപ്പിൽ കുത്തി ഇറക്കിയിട്ടുണ്ടെങ്കിലും ഒതുങ്ങിയവളുടെ അരക്കെട്ടിന്റെ മുക്കാ ഭാഗം പുറത്ത് തന്നെയാണ്. ബാത്ത് ടബിലേക്ക് വീഴാതിരിക്കാൻ അതീവ പരിശ്രമത്തിലാണ് കക്ഷി. ഒരുവിധം തല ചുമരിൽ കുത്തി അവൾ തിരിഞ്ഞത് ബാത്റൂം ഡോറിൽ ചാരി നിൽക്കുന്നവനെ കണ്ട് പെണ്ണിന്റെ കണ്ണ് രണ്ട് ചുരുങ്ങി. എന്നടാ വേടിക്ക പാത്ത് രസിக்கிறேன், ഞാനിപ്പോ വീഴുവേ, വന്ന് പുടിങ്കടാ. അടുത്ത നിമിഷം ചീറിക്കൊണ്ട് അവൾ നിവർന്നു നിൽക്കാൻ നോക്കിയെങ്കിലും പിന്നാക്കം മറിഞ്ഞ് വെള്ളത്തിലേക്ക് അവൾ വീഴാൻ തുടങ്ങിയത് ഞൊടിയുടെ എയ്തൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് കഴിഞ്ഞിരുന്നു. ചുറ്റിപ്പിടിക്കാനൊരു സാധനം കിട്ടിയ പോലെ പാറുവും അവനെ വട്ടം കെട്ടിപ്പിടിച്ച് നെഞ്ചിലേക്ക് ചാഞ്ഞതും അങ്ങനെ തന്നെ അവളെയും പൊക്കി അവൻ പുറത്തേക്ക് നടന്നു. സത്യം പറഞ്ഞാ ഇതിന് നല്ല സങ്കടം വരുന്നുണ്ടായിരുന്നു. കള്ളും കിട്ടിയില്ല, പെണ്ണും കിട്ടിയില്ല. താൻ ഇവൾക്ക് വേണ്ടി കുടിച്ചില്ലെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും അവൾക്കില്ല. ഇനി നാളെ ബോധം വന്ന് ഞാൻ പറഞ്ഞാൽ ഇവൾ വിശ്വസിക്കൂ താൻ കുടിച്ചില്ല എന്ന്? ഓരോന്ന് പറഞ്ഞ് പരിതപിച്ചുകൊണ്ട് കട്ടിലിന്റെ അടുത്തെത്തി അവളെ നിലന്തൊടിയിച്ചെങ്കിലും എന്തോ കാര്യമായി പുലമ്പിക്കൊണ്ട് പാറു അവനോട് ഒന്നുകൂടെ ഒട്ടി നിന്നു. നഗ്നമായ നെഞ്ചിലെ ഓരോ പ്രാവശ്യവും അമരുന്ന അവളുടെ മാർദ്ദവത്തിൽ ഒരു നിമിഷം ബാക്കിയെല്ലാം മറന്ന് അവനെ ലയിച്ച് നിന്നു. ഒരു കണക്കിനാണ് വേറെന്തെങ്കിലുമൊക്കെ ചിന്തിച്ചു കൂട്ടികളുടെ മുമ്പിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. പക്ഷെ ഇതിങ്ങനെ തുടർന്ന് പോയാ കൺട്രോള് കയ്യിൽ നിന്ന് പോവല്ലോ കർത്താവേ. ഇടുപ്പിൽ പിടിച്ചിരിക്കുന്ന അവന്റെ കരങ്ങൾ അവളുടെ അണിവയറിലേക്ക് അരിച്ചിറങ്ങി. ഇപ്പൊ അവൾ തന്റെ കൈ തട്ടി മാറ്റി മാറി നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഈതനെ ഞെട്ടിച്ചുകൊണ്ട് പാറു കുറുകിക്കൊണ്ടൊന്നോട് അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി വെച്ചു. വിടർന്ന കണ്ണുകളോടെ തനിക്ക് വിധേയായി തന്നെ നെഞ്ചിൽ പതുങ്ങിയവൾ അവൻ നോക്കിയതും പാറുവും കണ്ണുകൾ ഉയർത്തി അവനെ നോക്കിയതും ഒരുമിച്ചായിരുന്നു. വല്ല സ്കോപ്പുണ്ട് എന്റെ പാറു കൊച്ചേ. അവളിൽ നിന്ന് നോട്ടം മാറ്റാതെ തന്നെ അവളിൽ പരതി നടന്നവന്റെ വിരലുകൾ അടുത്ത നിമിഷം പാറു അവനിൽ നടന്നു മാറിയതും അവനിൽ നിരാശ നിറഞ്ഞു. റൊമ്പ ഡിസ്റ്റർബിങ് ആയിരിക്കും. അപ്പോഴേക്ക് അലസമായി തോളിൽ നിന്ന് ഊർന്നുപോയ ധാവണി ഷോൾ ഇടുപ്പിലെ കുത്തഴിച്ചു മാറ്റി പാറു തന്നെ വലിച്ചെറിഞ്ഞു കളഞ്ഞു. അവളുടെ പ്രവൃത്തിയിൽ കണ്ണും തള്ളി നിൽക്കുന്ന ഇതിനെ പാറു കണ്ണും ചുരുക്കി നോക്കി. എന്നടാ ഇപ്പടി പാക്കറേ, കണ്ണെല്ലാം മിഴിച്ചു. നീ എന്നെ ഇതുക്ക് മുന്നാടി പാക്കവേ ഇല്ലയാ?
ഇടുപ്പിൽ കൈകുത്തിയുള്ള പാറുവിന്റെ ചോദ്യം കേട്ടാണ് എയ്തന്റെ മിഴികൾ അവളുടെ മുഖത്തേക്ക് ചെന്ന് പതിച്ചു. ഇത്രയും നേരം അവളിൽ ഉടലഴകിലായിരുന്ന അവന്റെ കണ്ണുകൾ ശരീരം ചൂട് പിടിക്കുന്നതിനനുസരിച്ച് അവന്റെ നിശ്വാസത്തിന്റെ ഗതി ഉയർന്നുകൊണ്ടിരുന്നു. തന്റെ അടുത്തേക്ക് ആടി നടന്നു വരുന്നവളെ കണ്ട് എയ്തൻ ഉമിനീരിറക്കി. എങ്കേരി ഇങ്ങേരിക്കടാ. പറച്ചിലിനൊപ്പം അവന്റെ തോളിൽ പിടിച്ച് പാറു ബെഡിലേക്ക് ഇരുത്തിയത് അവന് യാന്ത്രികമായി ഇരുന്നു പോയി. Good boy. കവളിൽ പിടിച്ചു വലിച്ചു വിട്ട് ചെക്കനെ കൊഞ്ചിച്ചുകൊണ്ട് പാറു അവന്റെ മടിയിലായി സ്ഥാനം പിടിച്ചു. എങ്കെ ഇങ്ക പാറുടാ, നാ മുന്നാടി താൻ ഇരിപ്പില്ലയാ. ചുണ്ടു കൂർപ്പിച്ചുള്ള പറച്ചിലിനൊപ്പം പാറു ഇരുകവളിലും പിടിച്ച് തനിക്ക് നേരെ അവന്റെ മുഖം പിടിച്ചുയർത്തി. പാറു നീ. അവിടെ ആ ഇരിപ്പിലും പിടിക്കലും അടക്കം ആകെ കിളി പോയവൻ നാ ഉയർത്തി അവളെ വിളിക്കാൻ തുടങ്ങിയതേ പാറുവിന്റെ കൈ ആ സ്വരത്തെ തടഞ്ഞിർത്തിയിരുന്നു. നീ പേസക്കൂടാது, നീ എങ്കിட்ட ഒന്നുമേ പേസക്കൂടാது, ഞാൻ പേസും. എന്നോட കേൾവിക്ക് மட்டும்தான் നീ ബദൽ சொல்லணும். அதுக்கப்புறம் தான் നമ്മ ശാന്തി മുഹൂർത്തം. കുറുമ്പോടെ പറഞ്ഞിർത്തി അവളൊന്ന് കുണുങ്ങി ചിരിച്ചതേ പാറുവിന്റെ പറച്ചിൽ കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ എയ്തൻ ഒരു നിമിഷം ശ്വാസം വിലങ്ങി നിന്നു. എന്നോ എന്നാ നീ ഇപ്പൊ പറഞ്ഞു പാറു? വാ പൊതി പിടിച്ച പെണ്ണിന്റെ കൈ തട്ടി മാറ്റി എയ്തൻ കണ്ണുകൾ വിടർത്തി അവളെ നോക്കി. ശാന്തി മുഹൂർത്തം എന്ന് തന്നെ നമ്മ ശാന്തി മുഹൂർത്തം എനിക്കെല്ലാം യാപകം ഇറുക്ക്. നാണത്തോടെ പറഞ്ഞ പാറു അവനെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. എന്റെ കർത്താവേ, ഞാൻ പിന്നെയും സ്വപ്നത്തിലേക്ക് പോയോ? നീ ഇങ്ങനെയൊക്കെ ഒരു അവസരങ്ങൾ തന്നാലേ ഞാൻ ചീത്തയായി പോയി, സത്യം പറഞ്ഞേക്കാം. ഓരോന്ന് പിറുപിറുത്താൻ പാറുവിന് ഇറുകിയപ്പോഴൊന്നേ അവൾ പെട്ടെന്ന് തലയുയർത്തി അവനെ നോക്കി. നീ കുടിച്ചിരിക്കാടാ? എന്തോന്ന്? നീ കിറുക്ക് തണ്ണി അടിച്ചിരിക്കാന്ന് ഞാൻ ഉന്നോട് ചൊല്ലിയിട്ടില്ലയാ കുടിച്ചിട്ടെങ്കിട്ട വരക്കൂടാന്ന്. ചുണ്ടുകൂർപ്പിച്ച അവൾ പറഞ്ഞു നിർത്തിയത് എയ്തൻ ദയനീയമായി അവളെ നോക്കി. ആ ഛർദ്ദിച്ചു പോയതിനൊപ്പം ഉച്ചിയിലേക്ക് വീണ തണുത്ത വെള്ളത്തിന്റെ ബലത്തിലാണ് പെണ്ണിപ്പോ കുഴഞ്ഞു മറിഞ്ഞെങ്കിലും സംസാരിക്കുന്നത്. അതും കാലത്ത് മുതൽ ഒരു തുള്ളി പോലും കുടിക്കാതെ പച്ചക്ക് നടക്കുന്ന എന്നോട്. എന്നെ പാത്തിട്ടിരിക്കാമ ഉന്മയെ ചൊല്ലടാ, നീ കുടിച്ചിട്ടില്ല. എന്റെ പൊന്നു പാറു, നീയാണ് നമ്മുടെ കർത്താവാണ് സത്യം, ഞാനൊരു തുള്ളി പോലും കുടിച്ചിട്ടില്ല. അവളുടെ ശബ്ദം വീണ്ടും ഉയർന്നു. പെണ്ണിന്റെ തലയിൽ പിടിച്ചതിനെ അവൻ സത്യം ചെയ്തു. അപ്പടി പോട് ചെല്ലോ. അടുത്ത നിമിഷം പറച്ചിലിനൊപ്പം അവനെ മുഖം പിടിച്ച് വലിച്ച ആ ചുണ്ടിലായി അവൾ അമർത്തി മുത്തിവിട്ടത് ഷോക്കേറ്റ പോലെ ഇതൻ തറഞ്ഞിരുന്നു. കുറച്ച് കള്ളകത്തെന്ന് വെച്ച് ഒരാൾക്ക് ഇങ്ങനെയൊക്കെ പറ്റുമോ? തന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ പുഞ്ചിരിക്കുന്നവൾ നോക്കി അവൻ സ്വയം ചുണ്ട് നനച്ച് നുണഞ്ഞു. ഇതുവരെ അനുഭവിക്കാത്ത വല്ലാത്തൊരു ഫീല്. അവളുടെ ചൊടികളെ രുചിക്കാൻ ചുണ്ട് നാവ് ഒരുപോലെ തരിക്കുന്നു. നിനക്കൊരു കാര്യം தெரியுമോ ഏതൻ? സ്വകാര്യം പോലെ പതിഞ്ഞ ശബ്ദത്തിൽ പാറു ചോദിച്ചു. അവളിൽ നിന്ന് മിഴികൾ ചലിപ്പിക്കാതെ തന്നെ അവൻ പതിയെ ഒന്ന് മൂളി. പാറുവിന്റെ കൈകൾ അവന്റെ മുഖത്തൂടെ പതിയെ ചലിച്ചു തുടങ്ങി. നെറ്റിയിലേക്ക് വീണ് കിടന്ന മുടിഴകളെ ഒതുക്കി മാറ്റിക്കൊണ്ട് അവളുടെ ചുണ്ടുകളുടെ തുടക്കം എന്ന പോലെ അവന്റെ വിരിഞ്ഞ നെറ്റിയിൽ പതിഞ്ഞത് എയ്തന്റെ മിഴികൾ പതിയെ അടഞ്ഞു.
നീ ரொம்ப ரொம்ப அழகா இருக்கடா ராஸ்கல். எனக்கு உன்னை அவ்வளோ பிடிக்கும் தெரியுமா? இந்த உலகத்தில் உன்னை விட யாருமே நான் நேசிக்கல. ஏன் தெரியுமா? எனக்கு உன்னை அவ்வளோ பிடிக்கும். நீ ரொம்ப கியூட்டு, നീ ரொம்ப റൊമാൻറ്റിക്ക്. പറച്ചിലിനൊപ്പം അവന്റെ അടഞ്ഞ മിഴികളിൽ അവളുടെ അധരങ്ങൾ നനവ് തീർത്തതേ കേട്ട വാർത്തയുടെ എഫക്റ്റിൽ അവളിൽ അവന്റെ പിടി ഒന്നുകൂടെ മുറുകിയിരുന്നു. എന്റെ കർത്താവേ, ഞാൻ എന്നതായി കേൾക്കുന്നത്? വല്യപ്പച്ചന്റെ വാറ്റുകൊണ്ട് തനിക്ക് ഇത്രയും വലിയൊരു ഉപകാരം ഉണ്ടാവുമെന്ന് ഏതിനൊട്ടും പ്രതീക്ഷിച്ചില്ല. അവൾക്ക് എല്ലാതും ഓർമ്മയുള്ള സ്ഥിതിക്ക് മനസ്സിൽ തട്ടി തന്നെയാണ് അവൾ ഈ പറയുന്നതൊക്കെയെന്ന് മനസ്സിലാക്കാൻ അവൻ കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. അല്ലെങ്കിലും പാറുവിൻ്റെ ഉള്ളിൽ അവനുണ്ടെന്ന കാര്യം മനസ്സിലാക്കാൻ ഈ തുറന്നു പറച്ചിൽ പോലും ചെക്കന് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ശാന്തി മുഹൂർത്തം എന്നൊക്കെ പറഞ്ഞ് പെണ്ണിനെ മൂപ്പിച്ചവൻ പുറകെ നടന്നു. അല്ലാതെ അവൾ ഇഷ്ടം തുറന്നു പറഞ്ഞ് കാര്യങ്ങൾക്കൊക്കെ എന്നൊരു നീക്കുപോക്ക് ഉണ്ടാവാനാണ്. അതുവരെ പിടിച്ചിരിക്കാനൊന്നും തനിക്ക് പറ്റുകയില്ല. എന്നാൽ അവളുടെ വായിൽ നിന്ന് തന്നെ അവൻ ഇഷ്ടമാണെന്ന് കേൾക്കാൻ അവനിലൊരു കൊതിയുണ്ടായിരുന്നു. അതാണിപ്പോൾ സംഭവിച്ചത്. സന്തോഷം കൊണ്ട് ശരീരം കുളിർന്ന പോലെ അവനൊന്ന് വിറച്ചു. എന്നടാ യോസിக்கிறேன், ഞാൻ சொன்னது ഉനക്ക് നമ്പ മുടിയില്ല? ചുണ്ടുകൂർപ്പിച്ച് അവൾ ചോദിച്ചത് ഇതിന്റെ കണ്ണിലെ കള്ളത്തരം മിന്നി. ഇല്ല, നീ തന്നെയല്ലേ എന്റെ മുഖത്ത് നോക്കി എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ്, പിന്നെ ഇപ്പൊ നീ പറയുന്നത് ഞാനെങ്ങനെ വിശ്വസിക്കാനാ? വലിയ കാര്യമായി തന്നെ പറഞ്ഞു നിർത്തി അവൻ പാറുവിനെ നോക്കിയതേ പെണ്ണ് കവളും വീർപ്പിച്ച് അവനെ നോക്കുന്നുണ്ട്. അത് നീ എന്നോട് ബിഹേവ് ചെയ്ത അപ്പടി താനേ, അതാ എനിക്ക് കോപം വന്ന്. அதுக்கப்புறம் കോളേജിൽ വെച്ച് ഞാൻ പിന്നാടി சுற்றும் നേരം തന്നെ നീ എവളോ ഗേൾസായിട്ട് ഫ്രണ്ട്ഷിപ്പ് വെച്ചിരുന്നത് അതൊന്നും എനിക്ക് சுத்தமாக പിടിക്കാது. പിന്നെ എന്നോട് അപ്പാക്ക് ജാതി താൻ മുഖ്യമെന്ന് എനിക്ക് നല്ലാവേ തെരിയും. ഉന്നെ അപ്പ ഒരിക്കലും ആക്സെപ്റ്റ് பண்ணாது. അപ്പാவை സങ്കടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. അതാ இந்த பொறுக்கி റാസ്കൽ ഞാൻ പിടിക്കലേന്ന് சொன்னேன். ആനാ നീ. അവനെ നെഞ്ചിൽ തുരുതുരയടിച്ചുകൊണ്ട് പാറു മിഴികൾ ഉയർത്തി എയ്തനെ നോക്കി. അവന് ശ്വാസം അടക്കി പിടിച്ച് ബാക്കി കേൾക്കാനായി അവളെ നോക്കിയിരുന്നു. നീ റൊമ്പ തിരുടൻ താൻ, എൻ ഹാർട്ട് നീ തിരുടി പോച്ചില്ലയാ, നീ കെട്ടവൻ താൻ. ഉന്നെ ലവ് ചെയ്യലേന്ന് ഞാൻ എത്ര വാട്ടിയ മനസ്സിക്കിട്ട് ഞാൻ சொல்லிന്ന് ഉനക്ക് தெரியுமா? ஆனா என் மனசு கேட்கவே இல்லை. இப்போ பாரு, എന്നോട് ഹാർട്ട് മുഴുസ നീ താൻടാ റാസ്കൽ. പറച്ചിലിനൊപ്പം വന്ന ദേഷ്യത്തിന് അവന്റെ കവിളിൽ അമർത്തിയൊരു കടിയടിച്ച് പാറു. അവന്റെ കഴുത്തിലേക്ക് മുഖം പൊഴുത്തിയിരുന്നതേ കവിളിൽ കയ്യും വെച്ച് അവൾ പറഞ്ഞൊക്കെ ഒന്ന് റീവൈൻഡ് ചെയ്തെടുക്കുകയായിരുന്നു എയ്തൻ. ഈ കുട്ടി തേവാങ്കിന് എന്നോട് ഇത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നു എൻ്റെ ഈശോയി, അതും കോളേജിൽ വെച്ച്. അവൾ ഇഷ്ടം പറയുമെങ്കിലും ഇങ്ങനെയൊക്കെ പറയുന്ന ചെക്കൻ ഒട്ടും വിചാരിച്ചില്ലേ. സന്തോഷം കൊണ്ടൊന്ന് തുള്ളിച്ചാടാൻ തോന്നിപ്പോയി അവന്. നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്നവൾ അടക്കി പിടിച്ച് ആഹ്ലാദത്തിൽ അവനൊന്ന് കൂവി വിളിച്ചു പോയി.
സത്തം പോട് കൂടാതെ ഞാൻ സൊല്ലலையா? ഓൻ കാതിലത് വീഴലേ. അവന്റെ ചുണ്ടിൽ കൈവച്ച് തടഞ്ഞുകൊണ്ട് പാറു ചുണ്ടു കൂർപ്പിച്ചതേ ഏതൻ കുറുമ്പോട് അവളെ നോക്കി. പിന്നെ നീ ഇത്രയൊക്കെ പറഞ്ഞിട്ട് എന്നോട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞ എങ്ങനെയാ പാറു കൊച്ചേ? വേന, നീ ഇപ്പൊ ഒന്നും സൊല്ല വേന, ഞാൻ സൊല്ലി മുടിയിട്ടു അപ്പുറം നീ പേசுங்க. ഓക്കെ വൈറാസ, ഇനിയുണ്ടോ പറയാൻ? ഈ ചാൻ്റെ കൊച്ചു പറ, ഞാൻ കേട്ടോളാം. പറച്ചിലിനൊപ്പം കിട്ടിയ അവസരത്തിൽ അവിടെ തുടുത്തു നിൽക്കുന്ന കവിളിൽ അവൻ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. ഇങ്കെന്താ ഇപ്പൊ ഒരു തള്ളിയിട്ടെന്ന് പ്രതീക്ഷിച്ചിരുന്നവനെ ഞെട്ടിച്ചുകൊണ്ട് പാറു അപ്പുറത്തെ കവിൾ കാണിച്ചു കൊടുത്തു. ചെക്കന്റെ കണ്ണൊന്ന് മിഴിഞ്ഞു. കൊടുങ്കോ. പെണ്ണിന്റെ ശബ്ദമുയർന്ന്. എന്റെ കർത്താവേ, നീ എന്നെ അങ്ങോട്ട് എടുത്തോ. മനസ്സിലൊന്ന് നീട്ടി വിളിച്ചുകൊണ്ട് അവിടെ മറുകവിളിലും ചെക്കന്റെ അധരങ്ങൾ പതിഞ്ഞിരുന്നു. ഇനിയും വേണോ പാറു? ആവേശത്തോടെ അവൻ ചോദിച്ചതേ. ശരി ശരി, ഇപ്പൊ ഇത് പോതും. കണ്ണുരുട്ടി പറച്ചിലിനൊപ്പം പാറു കുറുകലോട് അവന്റെ മാറിലേക്ക് ചാഞ്ഞു. ഇത് ഞാൻ താനേ അവനെ പാത്ത തെരിയില്ലേ? അവന്റെ നെഞ്ചിലെ ടാറ്റൂവിൽ വിരലോടിച്ചുകൊണ്ടാണ് പെണ്ണിന്റെ അടുത്ത ചോദ്യം. ദേ പാറു, അത് നീ തന്നെയാ. പിന്നെ ടാറ്റു അല്ലേ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്നൊക്കെ ഇരിക്കും, എന്നാലും നീ തന്നെയാ. പരിഭവത്തോടെ അവനെ മറുപടി കേട്ടതേ പാറുന്ന് കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. അല്ല പിന്നെ ഇത്രയും വേദന കടിച്ചു പിടിച്ച് കുത്തിയിട്ട് അത് അവളല്ലേ പോലും. അവളല്ലെങ്കിൽ പിന്നെ ആരാത്? അവളുടെ അമ്മയുടെ നായരോ? വേറെന്ത് ചോദ്യം കുഴപ്പമില്ല, പക്ഷെ ഇത് ചെക്കനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. വീർപ്പിച്ച് പിടിച്ച് അവന്റെ മുഖത്തേക്ക് കണ്ണിമ ചിമ്മാതെ പാറു നോക്കിയിരുന്നു. നീ എവളോ ക്യൂട്ടായിരിക്കുന്ന ഉനക്ക് തെരിയുമാ? എനക്ക് ഉന്നോട് എല്ലാമേ പിടിക്കടാ ചെല്ലോ. പാറു ചിരിയോടെ പതിഞ്ഞ ശബ്ദത്തിൽ മൊഴിഞ്ഞത് എയ്തന്നെ മിഴികൾ വിടർന്നു. ഓ കണ്ണേ പാറു, എവളോ പീലി ഇருக்கு, ரொம்ப அழகா இருக்கில்லையா? அதுக்கப்புறம் உன் டிம்பிள்ஸ் இல்லையா, அதுவும் எனக்கு ரொம்ப பிடிக்கும். நீ சரி, அப்போதானே அந்த டிம்பிள்ஸ் வருவே. കൈ പിടിച്ച് അവന്റെ അത്തരങ്ങൾ അവൾ വിടർത്താൻ ശ്രമിച്ചതേ ഒരു നിമിഷം അവളുടെ പറച്ചിൽ കേട്ട ചെക്കന് ചെറുതായിട്ടൊക്കെ നാണം വന്ന് തുടങ്ങിയിരുന്നു. അല്ലെങ്കിലും താൻ ഗ്ലാമറാണെന്ന കാര്യമൊക്കെ തനിക്കറിഞ്ഞൂടെ? അതൊക്കെ ആരെങ്കിലും പറഞ്ഞു തന്നിട്ട് വേണം. ചുണ്ട് കടിച്ചു പിടിച്ച് അവനൊന്ന് ചിരിച്ചത് പാറു കണ്ണെടുക്കാതെ അവനെ നോക്കി. കുഴിഞ്ഞു പോയ നുണക്കുഴിയിൽ ചെറുവിരൽ കുത്തിയിറക്കി. ഇപ്പൊ പാറ് എവളോ അഴകായിരിക്കുന്നു. പറച്ചിലിനൊപ്പം അവന്റെ കവിളിൽ അമർത്തി ചുണ്ടുകൾ പതിച്ചത് എയ്തന്റെ കൈ അറിയാത്ത നെടുപ്പിൽ മുറുകിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.